കള്ള് അല്ലെങ്കിൽ മദ്യം, ലഹരി വലിയ അപകടമാണ്. ഇവിടെ ഭരണകൂടം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഭരണകൂടം ഇവിടെ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളൊക്കെയും പണ്ട് കാലങ്ങളിലുള്ള നിയമങ്ങളാണ്. രാസവസ്തുക്കൾ പിടി കണ്ടെത്തുന്നതിന് മുമ്പുള്ള നിയമങ്ങളാണ്. അത് കൊണ്ടുപോയാൽ പിടിക്കപ്പെടണമെന്നുള്ളത് നിയമങ്ങൾ ഓരോന്നും വിശദീകരിക്കാൻ ഇത്ര കണക്ക്. ഇപ്പോൾ ലഹരി ഉപയോഗിക്കുന്നവരാകട്ടെ ചെയ്യുന്നത് ഇരുന്നൂറ്റി അൻപത് ഗ്രാം എന്നാണ് പറഞ്ഞെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത് ഗ്രാമുമായി. അപ്പോഴാണല്ലോ ജാമ്യമില്ലാത്ത അറസ്റ്റ്. ജാമ്യമില്ലാത്ത അറസ്റ്റിന് അവർ വെച്ച നിയമങ്ങളൊക്കെയും ഇവിടെ രാസരവ ലഹരികൾ കണ്ടുപിടിക്കുന്നതിന് മുമ്പാണ്. കാലത്തിനനുസരിച്ച് നിയമങ്ങൾ മാറ്റേണ്ടതുണ്ട്. ഇവിടുത്തെ ഗവൺമെന്റിനോട് പറയാനുള്ളത്, ആദ്യമായി ഗവൺമെന്റ് ചെയ്യാനുള്ളത്, നിയമരംഗത്ത് ശക്തമായ ഭേദഗതി ആവശ്യമാണെന്ന് പറയുന്നു. വേദനയോടെ ഞാനൊരു കാര്യം ഉണർത്തട്ടെ. ഞങ്ങൾ ഇവിടെ പ്രവർത്തിക്കുന്ന മിംഹാർ എന്ന സ്ഥാപനത്തിൽ ഇരുപതിനായിരത്തിലേറെ മദ്യപാനികളെ മാറ്റിയെടുക്കാൻ കഴിഞ്ഞു എന്നത് എന്നല്ല, ഇവിടെ വന്ന ട്രീറ്റ്മെന്റിൽ ഇവിടെ നിന്ന് വിട്ടതിന്റെ ശേഷം ഫോളോ അപ്പ് ചെയ്ത മുഴുവൻ ആളുകളിലും അത് പൂർണ്ണമായ പ്രതിഫലം കണ്ടു. ഇവിടെ കൊണ്ടുവരുന്ന ലഹരി ഉപയോക്താക്കൾ ഉപഭോക്താക്കളിൽ പലതും റോഡ് സൈഡുകൾ വീണ് കിടന്നുകൊണ്ട് നാടറിയാത്ത, വീടറിയാത്ത, കുടുംബങ്ങളറിയാത്ത സാമൂഹ്യ സംഘടനകളും മറ്റുമൊക്കെയാണ് കൊണ്ടുവരാറുള്ളത്. അടുത്ത ദിവസം ഒരു ജനപ്രതി എം എൽ എ വിളിക്കുകയായി, എന്റെ നാട്ടിൽ പതിനെട്ട് പതിനേഴുകാരൻ ലഹരിക്കടിമപ്പെട്ടിട്ടുണ്ട്, ഇവിടെ അഡ്മിറ്റ് ചെയ്യണം. ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് എന്തു ചെയ്യാനാണ്? ഇവിടുത്തെ ഭരണകൂടത്തിന്റെ നിയമമനുസരിച്ച് പതിനെട്ട് വയസ്സ് വരെ മൈനറാണ്. പതിനെട്ട് വയസ്സിന്റെ മുമ്പ് അഡ്മിറ്റ് ചെയ്യണമെങ്കിൽ രക്ഷിതാവ് കൂടി കൂടെ ഉണ്ടാവണം. എം എൽ എ പറഞ്ഞാലും എം പി പറഞ്ഞാലും മന്ത്രി പറഞ്ഞാലും ആര് പറഞ്ഞാലും ഞങ്ങൾക്ക് അഡ്മിറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ആ എം എൽ എ പറഞ്ഞ്, ഞാൻ പല ഡി അഡിക്ഷൻ സെന്ററുകളും ബന്ധപ്പെട്ടു, അവരെല്ലാവരും പറയുന്നത് അതാണ്. ആ നിയമം ഭേദഗതി ചെയ്യാൻ ഞാൻ പരമാവധി അടുത്ത നിയമസഭയിൽ ശ്രമിക്കും എന്നാണ് പറഞ്ഞത്. ഇവിടെയാണ് ഒന്നാമതായി ഞങ്ങൾക്ക് ഭരണകൂടത്തോട് പറയാനുള്ളത്, ഭരണകൂടം ഈ കാണിക്കുന്ന പ്രവർത്തനങ്ങൾക്കൊപ്പം ശക്തമായി ചെയ്യേണ്ട പിന്തുണ. ഇവിടെ കർശനമായ നിയമ നിർമ്മാണങ്ങൾ കൊണ്ടുവന്ന് രാസലഹരി നിങ്ങൾ നിഷേധിച്ച് നിർത്തിയിട്ടില്ല എങ്കിൽ ഇവിടെ ബീവറേജിൽ നിന്ന് കിട്ടുന്ന കമ്മീഷൻ അത് നൂറ് ശതമാനം ടാക്സ് ഉണ്ട്, ലാഭമുണ്ട്. എത്ര ലാഭം കിട്ടിയാലും അതിൻ്റെ ആയിരം ഇരട്ടി ഇവിടെ ചെലവഴിക്കേണ്ടി ഈ നാടിന്റെ ഭാവി പ്രധാനങ്ങളായിരുന്ന എഴുപത് പേരല്ലേ ഈ അറുപത് ദിവസം കൊണ്ട് അൻപത്തൊമ്പത് ദിവസം കൊണ്ട് വധിക്കപ്പെട്ടത്. ഒരു മനുഷ്യന്റെ ജീവനാണോ വലുത്? എല്ലാ ഇവിടുന്ന് കിട്ടുന്ന ടാക്സ് ആണോ വലുത്? നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ജീവന് വില നിർണ്ണയിക്കാൻ ആയിരം കോടി കൊണ്ട് വില നിർണ്ണയിക്കാൻ പറ്റുമോ? ഇന്ന് സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലും അതുപോലെ തന്നെ പല പല യൂണിവേഴ്സിറ്റികളും പഠിക്കുന്ന ഡിഗ്രിക്കാരും പി ജിക്കാരും കലാലയങ്ങളിൽ വരുന്ന വളർന്നു വരേണ്ട ഇവിടുത്തെ പ്രധാനമന്ത്രിയും ഇവിടുത്തെ അതുപോലെ തന്നെ ഇവിടുത്തെ ഇന്ത്യൻ പ്രസിഡന്റുമാകേണ്ട എത്രയെത്ര മഹാപ്രതിഭകളാണ് രാസവസ്തുക്കൾ ഉപയോഗിച്ച് മാസങ്ങളെ കൊണ്ട് ബുദ്ധിമരവിച്ച് പിന്നെ കുറച്ച് മാസങ്ങൾ കഴിയുമ്പോഴേക്ക് ശ്മശാനങ്ങളിൽ എത്തിപ്പെടുന്നത്. ആയതുകൊണ്ട് ഒന്നാമതായി നിർബന്ധമായും കർശനമായ നിയമം, അതിൻ്റെ അളവുകളൊക്കെ ഒന്നും മാറ്റി അതെങ്ങനെയെല്ലാം നിർമ്മാർജ്ജനം ചെയ്യാൻ പറ്റുമോ രാസലഹരി നിർബന്ധമായും നിർമ്മാർജ്ജനം ചെയ്തേ പറ്റൂ, അതിൻ്റെ ഒരംശം പോലും ആരിലും കാണാൻ പാടില്ല എന്നൊരു കർശനമായ തീരുമാനം കൊണ്ടുവരിക. രണ്ടാമത്തത് ശക്തമായ ബോധവൽക്കരണം നടത്തുക. മൂന്നാമതായി സിലബസുകളിൽ ലഹരി വിഭാഗത്തെക്കുറിച്ച് സ്കൂളുകളിലും കോളേജുകളും എല്ലാ സ്ഥാപനങ്ങളിലും ലഹരിയുടെ വിപത്തുകളെക്കുറിച്ച് പറയുക. മൂന്നാമതായി ലഹരി അകത്ത് കടക്കുന്ന വഴികൾ എന്തെല്ലാമുണ്ടോ അതെല്ലാം തടയുക. നാലാമത്തെ കൂട്ടുകെട്ടുകളെക്കുറിച്ച് മാതാപിതാക്കളും അധ്യാപി അധ്യാപകന്മാരും നാട്ടുകാരണവന്മാരും ശ്രദ്ധിക്കുക. ക്യാൻസർ നാലാം സ്റ്റേജിലെത്തി, അഞ്ചാം സ്റ്റേജിലെത്തി ട്രീറ്റ്മെന്റ് നടത്തുന്നതിൽ അർത്ഥമില്ല. മറിച്ച് ക്യാൻസറിന്റെ വൈറസുകൾ വരുന്നതിന് മുമ്പ് ഒന്നാം സ്റ്റേജിലെത്തുമ്പോഴേക്ക് അല്ലെങ്കിൽ തുടക്കത്തിലേക്ക് അൾസർ ഗ്യാസ് തുടങ്ങുമ്പം ചികിത്സിച്ചാൽ നമുക്ക് നിർമ്മാർജ്ജനം ചെയ്യാം. പലപ്പോഴും ഗ്യാസാണ് അൾസറാകുന്നത്, അൾസറാണ് ക്യാൻസർ ആകുന്നത്. ഗ്യാസ് ഗ്യാസ് മാറ്റാൻ പറ്റാത്തൊരു രോഗമേ അല്ല എന്ന പോലെ കൂട്ടുകെട്ടുകൾ മാറുന്നുണ്ടോ എന്ന് ശ്രമിക്കുക. അഞ്ചാമതായി യാത്രകൾ ലഹരിയില്ലെന്ന് ഉറപ്പ് വരുത്തുക. എട്ടാ ഏഴാമതായി പ്രതീക്ഷ കൈവിടാതിരിക്കുക. ആരെങ്കിലും അതിൽ വല്ലപ്പോഴും രുചിച്ചു പോയാൽ അവനെ ഒറ്റപ്പെടുത്തരുത്, വീട്ടിൽ നിന്ന് പുറത്താക്കരുത്, നാട്ടിൽ നിന്ന് പുറത്താക്കരുത്, അവനെ മോശം പേരുകൾ വിളിക്കരുത്. അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവനെ എന്തെല്ലാം കൗൺസിലിംഗ് നടത്താവുന്നവരെ കൗൺസിലിംഗ് നടത്തി എല്ലാ അവർക്ക് വേണ്ട ഉപദേശ നിർദ്ദേശ നടത്തി, ഇല്ലെങ്കിൽ പരമാവധി ഡി അഡിക്ഷൻ സെന്ററുകൾ അവരെത്തിച്ച് അവരെ ജീവൻ രക്ഷിക്കാൻ ശ്രമിക്കുക.